അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ചെറിയൊരു ഇസ്മിനെ പറ്റിയാണ്. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്മ. നമ്മുടെ കടബാധ്യതകൾ തീരാനും ജീവിതത്തിലെ പ്രയാസങ്ങൾ നീങ്ങാനും കുടുംബജീവിതം ഹൈറാവാനും മക്കൾ നന്നാവാനും അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നല്ല ഹൈറായ രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടും അതുപോലെ ജോലി ശരിയാവാൻ വേണ്ടി ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ടും ഇങ്ങനെ പല കാര്യങ്ങളും എന്തൊക്കെ ഹൈറായ കാര്യങ്ങളുണ്ടോ അതൊക്കെ നല്ല രീതിയിൽ ഹൈറായ രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചൊല്ലാവുന്ന ഒരു ചെറിയൊരു ഇസ്മ പറഞ്ഞുതരാം. ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന അതുപോലെ തന്നെ നമ്മുടെ ഏതാവശ്യവും ഹൈറായ ഏതൊരാവശ്യവും പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടി ഓതാവുന്ന മഹത്തായ അള്ളാഹുവിൻ്റെ അസ് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണ് യാ മാലിക് യാ അള്ളാ. മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ചിറകുകളിൽ എഴുതപ്പെട്ട ഒരു ഇസ്മാണ് ഈ ഒരു യാ മാലിക് യാ അള്ളാ എന്നൊരു ഇസ്മ. അത്രയേറെ ശ്രേഷ്ഠതയുള്ള ഒരു ഇസ്മാണ്. ഒരു തവണ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യും. യാ മാലിക് യാ മാലിക്കൽ മുൽക്ക് യാ അള്ളാ എന്നും അല്ലെങ്കിൽ യാ മാലിക്കൽ മുൽക്ക് എന്നും സർവ അധികാരികളുടെ അധികാരമുള്ളവൻ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ഒരു തവണ ചൊല്ലിയാൽ തന്നെ ആ മനുഷ്യൻ്റെ ജീവിതം ധന്യമായി എന്ന് മഹാന്മാർ പറയുന്നു. ഹലാലായ ആവശ്യം നിറവേറാൻ ചൊല്ലി ദുആ ചെയ്യുക. ഈ ഒരു ഇസ്മ പതിനഞ്ച് തവണ ചൊല്ലി അതിനുശേഷം നമ്മുടെ ആവശ്യം പറഞ്ഞ് ദുആ ചെയ്യുക. ജിബ്രീൽ അലൈഹിസ്സലാം വഹിച്ചു കൊണ്ട് നടക്കുന്ന ഒരു ഇസ്മാണ്, ചിറകിൽ സൂക്ഷിച്ചു നടക്കുന്ന ഒരു ഇസ്മ. ഇത് പതിവാക്കുന്ന ഏത് മേഖലകളിലും ആദരവും ബഹുമാനവും ലഭിക്കാൻ കാരണമാവും. അതുപോലെ തന്നെ ജീവിതത്തിൽ വെച്ചടി കയറ്റമുണ്ടാവാൻ ഈ ഒരു ഇസ്മ പതിവാക്കിയാൽ തന്നെ മതി. അതുപോലെ ബർക്കത്ത് ലഭിക്കാൻ കാരണമാവും. ദാരിദ്ര്യം ഇല്ലാതാവും. ഒരാളുടെ മുന്നിലും യാചിക്കേണ്ടി വരില്ല. ഒരാളുടെ മുന്നിലും നമ്മുടെ ആവശ്യം പറഞ്ഞു വേവലാതിപ്പെടേണ്ടി വരില്ല. നമുക്ക് നമ്മളെ കാര്യം നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഇസ്മ ചൊല്ലുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ചൊല്ലുക. അതുപോലെ ആവശ്യം മനസ്സിൽ കരുതിക്കൊണ്ട് ചൊല്ലുക. വുളൂഹോട് കൂടി ചൊല്ലിയാൽ ആ ഓതുന്ന ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. നിസ്കാരശേഷം ചൊല്ലുവാണെങ്കിൽ അത്രയ്ക്ക് നല്ലത്. കിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് ചൊല്ലുക. ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഹലാലായ ആഗ്രഹം നിറ ഹലാലായ ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ ഏതൊരാഗ്രഹവും നിറവേറുന്നതാണ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.